നമസ്കാരം. ഇന്ത്യയിലെ ഒന്നാം നമ്പർ ടെലികോം കമ്പനിയാണ് റിലയൻസ് Jio. രാജ്യമെമ്പാടുമായി കോടിക്കണക്കിന് വരിക്കാർ ജിയോയ്ക്കുണ്ട്. കേരളത്തിലും ധാരാളം പേർ Jio വരിക്കാരാണ്. Jio അടക്കമുള്ള സ്വകാര്യ കമ്പനികൾ അടുത്തിടെ നിരക്കുകൾ വർദ്ധിപ്പിച്ചതിനാൽ റീചാർജിനായി മുൻപത്തേക്കാൾ ഉയർന്ന തുക എല്ലാ സ്വകാര്യ ടെലികോം കമ്പനി വരിക്കാരും നൽകേണ്ടി വരുന്നു. റീചാർജ് നിരക്ക് വർദ്ധിപ്പിക്കുക മാത്രമല്ല, അൺലിമിറ്റഡ് 5G ഡാറ്റയുടെ കാര്യത്തിലും Jio ചില മാറ്റങ്ങൾ വരുത്തി. മുൻപ് 239 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ റീചാർജ് പ്ലാനുകളിലും ഒപ്പവും അൺലിമിറ്റഡ് 5G data offer ഉൾപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ Jio 2 GBയോ അതിന് മുകളിലുള്ള പ്രതിദിന ഡാറ്റ എടുത്തെങ്കിൽ മാത്രമേ അൺലിമിറ്റഡ് 5G ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന ഒരു നിബന്ധന Jio കൊണ്ടുവന്നിട്ടുണ്ട്. Jio വരിക്കാരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ആളുകളും ഡാറ്റ ഉപയോഗം കൂടുതൽ ഉപയോഗിക്കുന്ന ആളുകളാണ്. അതിനാൽ ആവശ്യത്തിന് ഡാറ്റ ലഭ്യമാകുന്ന പ്ലാനുകളാണ് തിരഞ്ഞെടുക്കേണ്ടത്. ഇപ്പോൾ നിരക്ക് വർദ്ധിച്ചതോടെ ഡാറ്റയുടെ അളവ് കൂടുന്നതനുസരിച്ച് നിരക്കുകൾ കൂടുകയാണ്. നിരക്ക് കൂടി എന്ന് കരുതി റീചാർജ് ചെയ്യാതിരിക്കാൻ പറ്റില്ല ആർക്കും. ആവശ്യത്തിന് റീചാർജ് ചെയ്യേ മതിയാവൂ. എന്നാൽ ജിയോയിൽ തന്നെ തുടരാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ റീചാർജ് പ്ലാനുകളുടെ കാര്യത്തിൽ അല്പം ശ്രദ്ധ ചെലുത്തിയാൽ കീശ വൻതോതിൽ ചോരുന്നത് കുറയ്ക്കാൻ സാധിക്കും. അതായത് റീചാർജ് പ്ലാനുകൾ തിരഞ്ഞെടുക്കും മുമ്പ് അവയുടെ പ്രതിദിന ചെലവ് അടക്കം വിലയിരുത്തി വേണം പ്ലാൻ തിരഞ്ഞെടുക്കാൻ. കുറച്ചുകൂടി വിശദമായി പറയുകയാണെങ്കിൽ, പ്രതിമാസ പ്ലാനുകൾ ഉപയോഗിക്കുന്നതിന് പകരം ദീർഘകാല വാലിഡിറ്റിയുള്ള പ്ലാനുകൾ തിരഞ്ഞെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഒന്നിച്ചൊരല്പം തുക നൽകേണ്ടി വരും എന്നത് ശരിയാണ്. എന്നാലും നമ്മൾ ഒരു മാസത്തെ റീചാർജിന് പകരം അതിൽ കൂടുതലുള്ള മാസത്തെ റീചാർജ് വാലിഡിറ്റി എത്തുന്ന പ്ലാനുകൾ തിരഞ്ഞെടുത്താൽ കുറഞ്ഞത് ഒരു 69 രൂപ തൊട്ട് മുകളിലോട്ട് നിങ്ങൾക്ക് ലാഭിക്കാനായിട്ട് സാധിക്കും. ദിവസവും ധാരാളം ഡേറ്റ ആവശ്യമുള്ള ഒരു Jio വരിക്കാരനെ സംബന്ധിച്ചിടത്തോളം 2 GB പ്രതിദിന ഡേറ്റ ലഭിക്കുന്ന പ്ലാനാണ് കൂടുതൽ അനുയോജ്യം. 2 GB പ്ലാനിൽ അൺലിമിറ്റഡ് 5G data offer അടങ്ങുന്നതിനാൽ 5G phone ഉണ്ടെങ്കിൽ ഡേറ്റയുടെ അളവിനെപ്പറ്റി പേടിക്കേണ്ട കാര്യമില്ല. ജിയോയുടെ ഏറ്റവും കുറഞ്ഞ 2 GB പ്രതിദിന പ്ലാനിന് 349 രൂപയാണ് വില. 28 ദിവസത്തെ കാലാവധിയാണ് ഈ ഒരു പ്ലാനിന് കൊടുക്കുന്നത്. പ്ലാനിൻ്റെ വാലിഡിറ്റി കൂടുന്നതിന് അനുസരിച്ച് 629 രൂപ, 719 രൂപ, 749 രൂപ, 859 രൂപ, 899 രൂപ, 999 രൂപ എന്നീ നിരക്കുകളിൽ 2 GB പ്രതിദിന ഡേറ്റ പ്ലാനുകൾ ലഭ്യമാണ്. ഈ പ്ലാനുകൾ കൂടാതെ 2 GB പ്രതിദിന ഡേറ്റ വാഗ്ദാനം ചെയ്യുന്ന പ്ലാനുകൾ വേറെയും ഉണ്ടെങ്കിലും അവ അധിക ആനുകൂല്യങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ളതിനാൽ കൂടിയ നിരക്കിലാണ് അവ ലഭ്യമാകുക. 629 രൂപയുടെ പ്ലാൻ 56 ദിവസത്തെ വാലിഡിറ്റിയും 719 രൂപയുടെ പ്ലാൻ 70 ദിവസത്തെ വാലിഡിറ്റിയും 749 രൂപയുടെ പ്ലാൻ 72 ദിവസത്തെ വാലിഡിറ്റിയും 859 രൂപയുടെ പ്ലാൻ 84 ദിവസത്തെ വാലിഡിറ്റിയും അതുപോലെ 899-ൻ്റെ പ്ലാൻ 90 ദിവസത്തെ വാലിഡിറ്റിയും അതുപോലെ 999-ൻ്റെ പ്ലാൻ 98 ദിവസത്തെ വാലിഡിറ്റിയും വാഗ്ദാനം ചെയ്യുന്നു. പ്രതിമാസം 349 രൂപ മുടക്കി എല്ലാ മാസവും റീചാർജ് ചെയ്യുമ്പോൾ ഒരു ദിവസം ചിലവാകുന്നത് 12 രൂപ 46 പൈസയാണ്. അതേസമയം 629 രൂപയുടെ പ്ലാൻ തിരഞ്ഞെടുത്താൽ പ്രതിദിന ചെലവ് 11 രൂപ 23 പൈസയായി കുറയും.
തൊട്ടടുത്ത 719 രൂപയുടെ പ്ലാൻ തിരഞ്ഞെടുത്താൽ പ്രതിദിന ചെലവ് 10 രൂപ 27 പൈസയായി കുറയും. പ്രതിദിന ചെലവിന് പകരം പ്രതിമാസ ചെലവിൻ്റെ അടിസ്ഥാനത്തിൽ കണക്ക് കൂട്ടി നോക്കിയാൽ 349 രൂപയുടെ പ്ലാൻ സ്ഥിരം ചെയ്യുന്നതിന് പകരം തൊട്ടടുത്ത ഓപ്ഷനായ 629 രൂപയുടെ പ്ലാൻ തിരഞ്ഞെടുത്താൽ 349 രൂപയുടെ പ്ലാനിൽ ലഭിക്കുന്ന അതേ ആനുകൂല്യങ്ങൾ 69 രൂപ ലാഭത്തിൽ നമുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. 349 രൂപയുടെ പ്രതിമാസ പ്ലാൻ ഒന്ന് വീതം 3 തവണ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്നും 1047 രൂപ ചിലവാകും. എന്നാൽ 3 മാസത്തെ പ്ലാൻ ഒന്നിച്ച് തിരഞ്ഞെടുത്താൽ അതിനേക്കാൾ കുറഞ്ഞ തുക മാത്രമേ ചിലവാകുകയുള്ളൂ എന്ന കാര്യം ശ്രദ്ധിക്കുക. 899 രൂപയുടെ പ്ലാൻ 90 ദിവസത്തെ വാലിഡിറ്റിയിൽ എത്തുന്നുണ്ട്. വേണമെങ്കിൽ 84 ദിവസത്തെ വാലിഡിറ്റിയിൽ എത്തുന്ന 859 രൂപയുടെ പ്ലാനുകളുമുണ്ട്. കൂടിയ മൊബൈൽ റീചാർജ് നിരക്കുകൾ ഇനി കുറയ്ക്കുമെന്ന് പ്രതീക്ഷിക്കാനാകില്ല. റീചാർജ് ചെയ്യുമ്പോൾ പണം വലിയ തോതിൽ നഷ്ടമാകുന്നത് തടയാൻ ദീർഘകാല വാലിഡിറ്റിയുള്ള പ്ലാനുകൾ തിരഞ്ഞെടുക്കുന്നതാണ് നല്ല ഓപ്ഷൻ.
റീചാർജ് ചെയ്യാൻ സമയമാകുമ്പോൾ കുറഞ്ഞതൊരു 3 മാസത്തെ പ്ലാനെങ്കിലും തിരഞ്ഞെടുക്കുന്നതാണ് ഏറ്റവും നമുക്ക് ലാഭം.
അത്രയും നമുക്ക് പൈസ സേവ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സിം ഏതാണ്? നിങ്ങൾ വേറെ ഏതെങ്കിലും നെറ്റ്വർക്കിലേക്ക് പോർട്ട് ചെയ്തോ അതോ നിങ്ങൾ നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നെറ്റ്വർക്കിൽ തന്നെ തുടരുകയാണോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.